അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ച ക്ലാസിക് ബാറ്റിംഗ് ശൈലിയുടെ ഉടമയും ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ വിശ്വസ്തനുമായ ഉസ്മാൻ ഖവാജ കളിമുറ്റത്തോട് വിട പറയുന്നു. ഇംഗ്ലണ്ടിനെതിരെയുള്ള ആഷസ് പരമ്പരയിലെ സിഡ്നിയിൽ നടക്കുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് തന്റെ കരിയറിലെ അവസാന അന്താരാഷ്ട്ര മത്സരമായിരിക്കുമെന്ന് 39-കാരനായ ഖവാജ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൈകാരികമായ വിരമിക്കലുകളിൽ ഒന്നായി ഇത് മാറുകയാണ്. കാരണം ഏതു മണ്ണിലാണോ ഖവാജ തന്റെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കരിയർ ആരംഭിച്ചത്, അതേ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് തന്നെ തന്റെ ഐതിഹാസികമായ കരിയറിന് തിരശ്ശീല വീഴ്ത്താൻ സാധിക്കുന്നു എന്നത് ഒരു നിയോഗമായി അദ്ദേഹം കരുതുന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ ഒരു യുഗത്തിനാണ് ഇതിലൂടെ അന്ത്യമാകുന്നത്. ഏകദേശം 1.5 പതിറ്റാണ്ട് നീണ്ടുനിന്ന ഖവാജയുടെ ക്രിക്കറ്റ് ജീവിതം അത്യന്തം നാടകീയത നിറഞ്ഞതായിരുന്നു. 2011-ൽ ഇതിഹാസ താരം റിക്കി പോണ്ടിങ്ങിന് പരിക്കേറ്റതിനെ തുടർന്ന് പകരക്കാരനായാണ് ഖവാജ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് കടന്നു വരുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഓസീസ് ബാറ്റിംഗ് നിരയിലെ നട്ടെല്ലായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. സിഡ്നിയിൽ നടക്കാൻ പോകുന്ന ആഷസ് ടെസ്റ്റ് ഖവാജയുടെ കരിയറിലെ 88-ാമത് ടെസ്റ്റ് മത്സരമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം 1000-ലധികം റൺസ് അടിച്ചുകൂട്ടിയ ഖവാജ ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളായാണ് വിലയിരുത്തപ്പെടുന്നത്. 16 സെഞ്ചുറികളും 28 അർദ്ധ സെഞ്ചുറികളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ടെസ്റ്റ് കരിയർ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്രീസിൽ നങ്കൂരമിട്ട് നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പലപ്പോഴും ഓസ്ട്രേലിയയെ വലിയ പരാജയങ്ങളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിന് പുറമെ ഏകദിനത്തിലും ഖവാജ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 40 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 1500-ലധികം റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. കളിക്കളത്തിലെ മാന്യതയും അചഞ്ചലമായ ഏകാഗ്രതയുമാണ് ഖവാജയെ മറ്റ് താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഷസ് പരമ്പരയിൽ 3 മത്സരങ്ങളിലായി 5 ഇന്നിംഗ്സുകളിൽ നിന്ന് 153 റൺസാണ് താരം നേടിയത്. കരിയറിന്റെ അവസാന ഘട്ടത്തിലും തന്റെ ബാറ്റിംഗിലെ തിളക്കം ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു ഇത്. പാകിസ്ഥാൻ വംശജനായ ഒരു താരം ഓസ്ട്രേലിയൻ ദേശീയ ടീമിലെത്തുകയും അവിടെ ടീമിന്റെ നായകസ്ഥാനം വരെ അലങ്കരിക്കുകയും ചെയ്തത് വലിയൊരു വിപ്ലവമായാണ് ക്രിക്കറ്റ് ലോകം കാണുന്നത്. വംശീയതയും വിവേചനവും നേരിട്ട കാലത്തും തന്റെ കളികളിലൂടെ മറുപടി നൽകി അദ്ദേഹം ആരാധകരുടെ പ്രിയങ്കരനായി മാറി. സിഡ്നിയിലെ കാണികൾക്ക് മുന്നിൽ വെച്ച് കരിയർ അവസാനിപ്പിക്കുമ്പോൾ അത് തനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ആദരവാണെന്നും ഖവാജ വിശ്വസിക്കുന്നു. യുവതാരങ്ങൾക്ക് വഴിമാറിക്കൊടുക്കാനുള്ള ശരിയായ സമയമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചാലും പരിശീലകനായോ കമാൻഡറായോ അദ്ദേഹം സജീവമായി തുടരുമെന്നാണ് സൂചനകൾ. ഖവാജയുടെ വിരമിക്കൽ വാർത്ത പുറത്തു വന്നതോടെ ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് താരങ്ങളും ആരാധകരും അദ്ദേഹത്തിന് ആശംസകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഖവാജയ്ക്ക് പകരം വെക്കാൻ മറ്റൊരു താരത്തെ കണ്ടെത്തുക എന്നത് വരും വർഷങ്ങളിൽ വലിയ വെല്ലുവിളിയായിരിക്കും. കളിയിലെ സാങ്കേതിക തികവും പക്വതയും ഒത്തുചേർന്ന ആ ഇടം കയ്യൻ ബാറ്റിംഗ് ഇനി ആരാധകർക്ക് ഒരു നഷ്ടം തന്നെയാണ്.